മലനാട്.
മലനാടിന്റെ കൃത്രിമമില്ലാത്ത പാൽ.
യെസ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ പണിപ്പുരയിലേക്ക് കടന്നിരിക്കുകയാണ്. 100 പേർക്കുള്ള പായസം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പാലട പ്രഥമനാണ്. നമ്മളിന്ന് ചെയ്യുന്നത് ഇറ്റാലിയം ഉരുളിയിലാണ്. അതാവുമ്പോൾ കറക്റ്റ് അതിന്റെ കളറും കാര്യങ്ങളും ഒക്കെ കിട്ടും.
ആ, ഇതൊക്കെ ഒടിച്ചാൽ മതി അല്ലേ?
അന്നുമണി വലിയ വിറവും വലിച്ചോണ്ട് വരുന്നുണ്ട്. പക്ഷെ അമ്മ അവളെ ചീത്ത വിളിച്ചു.
കൊണ്ടുവാ.
ആ, അയ്യോ.
പൊളിഭോഗിക്കൽ എക്സ്പേർട്ടാണ് നമ്മുടെ സ്വന്തം അന്നുമണീസ്.
ഇത് സ്ഥിരം ജോലിക്ക് വിടട്ടെ നിന്നെ.
അധ്വാനിക്കുന്ന ജനവിഭാഗമാണല്ലേ?
നമ്മളിന്ന് ഏകദേശം 15 ലിറ്റർ പാലും അതുപോലെ തന്നെ 3 കിലോ പഞ്ചസാരയുമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. തീ കൂടുമ്പോൾ പെട്ടെന്ന് പാല് തിളച്ച് വരും. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കുക.
ഒരു ഇളക്കൽക്കാരിയെ കിട്ടിയിട്ടുണ്ട്.
2 ടൈപ്പ് അട, പിന്നെ മിൽക്ക് മെയ്ഡ്, കുറച്ച് ഏലക്ക പൊടിച്ചത്, അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഇൻഗ്രീഡിയൻസ്.
നമ്മുടെ
ഇത് ഈ
ഹോട്ടൽ മെയിൻ ഷേപ്പാണ്.
പ്രൊഫഷണൽ കുക്ക് വന്നിരിക്കുകയാണ്. താൻ വരാത്തോണ്ട് ഇവിടെ ഇതൊന്നും നടക്കുന്നില്ലായിരുന്നു. വേദനിക്കും വേദനിക്കും, പായസത്തിന് വേദനിക്കും. നമ്മുടെ സദ്യക്കുള്ള ബാക്കി സാധനങ്ങളൊക്കെ റെഡിയായോ?
എല്ലാം റെഡിയായി, എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നു.
എല്ലാം റെഡി. എന്തൊക്കെയുണ്ട്?
ഇത് റെഡിയാക്കുന്ന പറഞ്ഞ ഈ സാമ്പാർ, പരിപ്പ്, പിന്നെ കാലപുളിശ്ശേരി.
ആ ആ എന്ത് സാധനം?
കാലപുളിശ്ശേരി, ആ കാലം പുളിശ്ശേരിയാ, കാലം പുളിശ്ശേരിയ, പിന്നെ അവിയല്, തുറന്ന് മെഴുകുട്ടിയ, അച്ചാറ്, പപ്പടം എല്ലാം റെഡിയാക്കി നമ്മൾ വെച്ചിരിക്കുന്നു.
കാലപ്പുളിശ്ശേരിയോ? ആ ഓക്കെ. ആ ആ ആ ആ ആ ആ എല്ലാം നമ്മള്
ഇനിയിപ്പോ പായസം കൂടെ ആകുമ്പോ നമ്മളുടെ ഓക്കെ ആയി.
ആ നമ്മുടെ ഓണം
നല്ല ഹാപ്പിയായിട്ട് നമ്മൾ ഓണസദ്യ കൊടുക്കുന്നു.
നമ്മളിവിടെ അട പുഴുങ്ങി വെച്ചിരിക്കുകയാണ്. 90% അല്ല 100% വെന്ത അടയാണിത്. നമ്മൾ സ്വല്പം പോലും വെള്ളം കലരാതെ 2 ടൈപ്പ് മട്ടയരിയും വെള്ളയരിയുടെയും അടയാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
എന്തിനാ മിക്സ് ചെയ്തിരുന്നേ?
ഒരു കൗതുകം.
വെള്ളം
അതെല്ലാം കോരി.
എല്ലാം കഴിഞ്ഞപ്പോ വന്നേ.
One eternity later.
പായസമായി.
കുറച്ച് ഏലക്കാ പൊടി കൂടി ആഡ് ചെയ്ത് നമ്മൾ പായസം അടുപ്പിൽ നിന്ന് ഇറക്കാൻ പോവുകയാണ്. അതിനുശേഷം കുറച്ച് ടേസ്റ്റ് മേക്കേഴ്സും കൂടി ആഡ് ചെയ്യാനുണ്ട്.
അതിനി അലിഞ്ഞു ചേർന്നു.
എങ്ങനെ?
ടേസ്റ്റ് മേക്കർ എണ്ണ കണ്ടാൽ പായസം ഗംഭീരമായിരിക്കുന്നു. ആദ്യം കുടിച്ചാൽ മതി. ആ, സൂപ്പർ സൂപ്പറായിട്ട്.
നമ്മൾ വിജയിച്ചിരിക്കുന്നു ഗൈസ്.
കുറേശ്ശെ എടുക്കടി.
ആ വാവച്ചി ഇളക്കണ് കണ്ടാ. നിനക്കുണ്ടോ അത്ര ഉത്തരവാദിത്തം?
കൊള്ളാമോ? മധുരമുണ്ടോ? അടിപൊളിയാണോ? കുടിച്ചോട്ടോ. സൂപ്പർ.
സ്പൂണേന്ന് വിടാതെ പിടിച്ചേക്കുവാ. ആ, തരട്ടെ. എന്താ ഇവിടെ പരിപാടി?
സദ്യയാണ് ഗൈസ്, സദ്യ, ഓണസദ്യ.
എങ്ങനെയുണ്ട് ഗ്ലാസ്സിൽ കുടിച്ച ആള്?
നാവിൽ കൊതിയൂറും രുചി. അടപ്രഥമൻ.
ഒന്നതരം പായസം.
ബാക്കി നാളെ.